നമസ്കാരം, venice TV entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ ചലം ചാനലിനകത്ത് ഒരുപാട് വിഷപ്പാമ്പുകളെല്ലാം കൂടെ ചേർന്നിരുന്നുകൊണ്ട് ഒരു വാർത്ത നടത്തി. അതായത് പോപ്പുലർ ഫ്രണ്ട് ഉള്ള സംഘടനയെ നിരോധിച്ചല്ലോ, അതിന്റെ പേരിൽ ഒരു വാർത്ത വന്നപ്പോഴത്തേക്ക് ഇതിനകത്തൊരു ഗംഭീരമായിട്ടുള്ള ചർച്ച ഈ ഊളകളെല്ലാം കൂടി ഇരുന്നുകൊണ്ട് നടത്തിയിരുന്നു. അതിൽ ഈ നമ്മുടെ ചലം ചാനലിന്റെ വക്താവായിട്ടുള്ള നല്ല മുന്തിയ ഇനം വിഷമായിട്ടുള്ള ഈ anil nambiyar പറയുന്നതെന്ന് കേട്ടിട്ട് ഇതിന് ഈ ആർ ബി ബാബു അതിലും മുന്തിയ ഇനമായിട്ടുള്ള വിഷപ്പാമ്പ് കഴിഞ്ഞ ദിവസം നമ്മുടെ ഒ അബ്ദുള്ള എടുത്തിട്ട് തലങ്ങും വിലങ്ങും വലിച്ചു കീറി ഭിത്തിയിലൊട്ടിച്ച് പോയൊരു സാധനമാണ്. അപ്പൊ നമുക്ക് ഈ anil nambiyar പറയുന്ന ഒന്ന് കേട്ടിട്ട് കുറച്ച് കാര്യങ്ങളൊന്ന് പറഞ്ഞിട്ട് നമുക്ക് ഈ വിഷപ്പാമ്പ് എന്താണ് പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
R V Babu, I S recruitment, Vagamon, Panayikulam, Kanakamala, അങ്ങനെയുള്ള നിരവധി ക്യാമ്പുകൾ, അതുപോലെ കൊല്ലം കോടതി വളപ്പിലെ ബോംബ് സ്ഫോടനം, കളമശ്ശേരി ബസ് കത്തിക്കൽ, ജോസഫ് മാഷിൻ്റെ കൈവെട്ട്, അടിക്കടിയുള്ള കൊലപാതകങ്ങൾ, ഈ പി എഫ് ഐയുടെ പഴയ രൂപമായ എൻ ഡി എഫിൻ്റെ ആവിർഭാവം തൊട്ട് ഇങ്ങോട്ട് നമ്മൾ ഇത്തരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധ ദേശവിരുദ്ധ പ്രവർത്തനങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. നോക്കൂ, നക്സലിസത്തിൻ്റെ അടിവേരറുക്കാൻ നമുക്ക് സാധിച്ചു. എന്തുകൊണ്ട് ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ അടിവേരറുക്കാൻ അതിനുള്ളൊരു ശ്രമം പോലും, ചെറുവിരൽ പോലും അനക്കുന്നില്ലല്ലോ?
അതായത് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാനുണ്ട്. കേരളം കണ്ടത് വെച്ചിട്ടുള്ള ഏറ്റവും വലിയ സ്ഫോടനം ഉണ്ടായതും ഈ പറയുന്ന കളമശ്ശേരിയിലാണ്. അത് നടത്തിയത് ആരായിരുന്നു? അതിനെക്കുറിച്ചിട്ട് ഒരു അക്ഷരം വേണ്ടിയോ? ഉറങ്ങിക്കിടന്ന റിയാസ് മൗലവി എന്ന് പറയുന്ന ഒരു ഒരു സാധാ ഒരു ഉസ്താദിനെ വെട്ടിക്കൊന്നത് അതെന്തിന്റെ പേരിലായിരുന്നു? അങ്ങനെ എണ്ണി പറയാനാണെങ്കിൽ ഒരു മുസ്ലിം മതം സ്വീകരിച്ചതിന്റെ പേരിൽ കൊടിഞ്ഞി ഫൈസി എന്ന് പറയുന്ന ഒരു ഒരു സഹോദരനെ സുബൈ നമസ്കാരത്തിന് പോകുന്ന വഴിക്ക് വെട്ടിക്കൊന്നു ഈ ആർ എസ് എസിന്റെ തീവ്രവാദികൾ. അപ്പൊ ഇത് ഏത് ലിസ്റ്റിൽ പെടും? ഇതൊക്കെ ഈ രാജ്യസ്നേഹികൾ രാജ്യദ്രോഹികളോട് കാണിച്ചിട്ടുള്ള തെമ്മാടിത്തരമാണോ എന്ന് ഈ anil nambiyar എന്ന് പറഞ്ഞ ഈ ഒരു ഊള അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തന്നാൽ കൊള്ളായിരുന്നു. അപ്പം ഒരു മതവിഭാഗത്തിൽപ്പെട്ട ആരെങ്കിലും എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ ആ മതത്തെ മുഴുവനും തീവ്രവാദത്തിന്റെ ലിസ്റ്റിലേക്ക് കൊണ്ടുവരുന്ന ഇതുപോലെ പരമ ഊളകൾ അല്ലെ പരമ ചെറ്റകളാണ് ഈ നാടിന്റെ ശാപം. ഈ വർഗീയ വിഷം ചീറ്റുന്ന ഈ ചലം എന്ന് പറയുന്ന ഈ ഒരു മുണഞ്ഞ ചാനലിനകത്തിരുന്നുകൊണ്ട് കഴിഞ്ഞ ദിവസം ഈ ആർ ബി ബാബു എന്ന് പറഞ്ഞ വിഷപ്പാമ്പ് കിടന്ന് വല്ലാണ്ടങ്ങ് കുരച്ചപ്പോഴത്തേക്ക് നമ്മുടെ ഒ അബ്ദുള്ള എടുത്തിട്ട് വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കുന്ന ഒരു കിടിലം വീഡിയോ നമ്മൾ കണ്ടതാണ്. എന്തായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കേൾക്കണം. കാരണം ഇതിനകത്ത് കുറെ കാര്യങ്ങൾ കുറെ നാളായിട്ട് ഈ ആർ ബി ബാബു എന്ന് പറയുന്ന ഈ വിഷജന്തു എല്ലാ ചാനലിനകത്തും വന്നിരുന്നുകൊണ്ട് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മദ്രസയിൽ പഠിപ്പിക്കുന്നത് തീവ്രവാദമാണ് എന്നാണ്. അപ്പൊ ഈ അണ്ടിമുക്ക് ശാഖയിൽ പഠിപ്പിക്കുന്നത് എന്താണാവോ? രാജ്യസ്നേഹം ആണോ ഈ അണ്ടിമുക്ക് ശാഖയിൽ പഠിപ്പിക്കുന്നത്? കാരണം ഇതുപോലെ ഉറങ്ങിക്കിടക്കുന്ന മൂല്യാക്കന്മാരെയും അല്ലെങ്കിൽ ഈ മതത്തിൽ നിന്നും മറ്റൊരു മതത്തിലേക്ക് സ്വന്തം ഇഷ്ടപ്രകാരം പോകുമ്പോഴത്തേക്ക് അവനെ ഒളിഞ്ഞും പാത്തും ഇരുട്ടത്ത് വെട്ടിക്കൊല്ലുന്നതാണോ നീയൊക്കെ പഠിച്ചു വെച്ചിരിക്കുന്നത്? ഇവിടെ മുസ്ലിം മതത്തിൽ നിന്നും ഒരുപാട് ആൾക്കാർ മറ്റു മതങ്ങളിലേക്ക് പോയിട്ട് ഇവിടെ ഏതെങ്കിലും ഒരാളെ അതിന്റെ പേരിൽ കൊന്നതായിട്ട് നിനക്കൊക്കെ എവിടെങ്കിലും ചൂണ്ടിക്കാണിച്ചു തരാൻ പറ്റുമോ? പക്ഷെ നീയൊക്കെ ചെയ്തിട്ടുള്ള തെമ്മാടിത്തരങ്ങൾ ഇന്ന് രാജ്യത്ത് ഉടനീളം എണ്ണി എണ്ണി പറയാം, നൂറുകണക്കിന് സംഭവങ്ങൾ നമുക്ക് പറയാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വിഷപ്പാമ്പ് എന്താണ് ഈ വിഷ ചാനലിനകത്ത് വന്നിരുന്നോണ്ട് പറയുന്നതെന്ന് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളൊന്ന് കേട്ടിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റിൽ വരിക. കാരണം നിരന്തരം ഇവൻ ഇതുപോലുള്ള വിഷം ഇതിനകത്തിരുന്ന് ഇങ്ങനെ തുപ്പിക്കൊണ്ടിരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഈ മുസ്ലിം സംഘടനകളോ അല്ലെങ്കിൽ മുസ്ലിം നേതാക്കന്മാരോ അല്ലെങ്കിൽ ഈ പറയുന്ന മദ്രസ മദ്രസയിലെ പണ്ഡിതന്മാരോ എന്തുകൊണ്ടാണ് ഇവനിക്കെതിരേക്ക് ഒരു ചെറുവിരൽ പോലും ഇവർ അനക്കാത്തത്? എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ശക്തമായ ഭാഷയിൽ നമ്മുടെ കമന്റ് ബോക്സിൽ ഇറക്കി നമുക്ക് നേരെ വീഡിയോ കാണാം.
ഇസ്ലാമിക തീവ്രവാദത്തിന് ഇന്ത്യയിൽ ഒരു ഇന്ത്യയിൽ വലിയ പിന്തുണയുണ്ട് എന്ന് ആഗോള പിന്തുണയുണ്ട് അതിന്. ഇപ്പം ഇസ്ലാമിക തീവ്രവാദത്തിനെ വളർത്തുന്നത് ആരാണ്? ഇപ്പം നമ്മൾ Syria, Lebanon, Jordan, Afghanistan, Pakistan, Bangladesh തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളൊക്കെ, ഇറാൻ, ഇറാഖ്, ഇതോടെ ഇതെല്ലാം തീവ്രവാദത്തിനെ കൈയയച്ച് സഹായിക്കുന്നവരാണ്. ഇപ്പം ഖത്തറിനെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല കാര്യത്തിൽ. എന്നാൽ ഗൾ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ യു എ ഇ പോലുള്ള, ഇപ്പോൾ സൗദി അറേബ്യ പോലും അതിൽ നിന്നും വേറിട്ട് ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. നക്സലിസത്തെ അടിച്ചമർത്തിയ പോലെ എളുപ്പത്തിൽ ഇസ്ലാമിക തീവ്രവാദത്തെ അടിച്ചമർത്താൻ സാധ്യമല്ല. കാരണം ഒരു വലിയ അതിന് അതിൻ്റേതായിട്ടുള്ള ഫണ്ടിങ് ഉണ്ട്, പിന്തുണയുണ്ട്, രാജ്യാന്തര ശക്തികളുടെ എല്ലാവിധ സഹായവും ലഭിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു വലിയ പെർസ്പെക്റ്റീവിൽ വേണം നമ്മൾ ഇസ്ലാമിക തീവ്രവാദത്തെ കാണാനായിട്ട്. നമുക്ക് നമ്മുടെ രാജ്യത്ത് അതെങ്ങനെ അവസാനിപ്പിക്കാൻ കഴിയും എന്നുള്ള ഒരു ചിന്തയിലേക്കാണ് ആദ്യം പോകേണ്ടത്. ചെറുപ്പക്കാരെ ആകർഷിക്കുന്ന ആശയം, ആ ആശയത്തിനെ ചെറുപ്പത്തിലെ തന്നെ അവരുടെ ഉള്ളിലേക്ക് പകർത്തുന്നത് എവിടെയാണ്? അത് നമ്മൾ മോണിറ്റർ ചെയ്യാൻ തയ്യാറുണ്ടോ? നമുക്കറിയാം, മദ്രസ വിദ്യാഭ്യാസം മദ്രസ വിദ്യാഭ്യാസം ശക്തമായിട്ട് മോണിറ്റർ ചെയ്യപ്പെടേണ്ടതാണ് എന്ന അഭിപ്രായം നമ്മുടെ നാട്ടിൽ എത്രയോ കാലങ്ങളായിട്ട് പല പ്രമുഖരായിട്ടുള്ള ആളുകളും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കാരണം മദ്രസ വിദ്യാഭ്യാസത്തിലൂടെയാണ് ഈ പറയുന്ന ചെറുപ്പക്കാർ തീവ്രവാദത്തിലേക്ക് എത്തുന്നത് എന്ന് ഞാൻ അതിനെ ഞാൻ വെറുതെ കാടടച്ച് വെടിവെക്കുകയല്ല. ഞാനിവിടെ സർക്കാരിൻ്റെ അല്ലെങ്കിൽ പോലീസ് ഡിപ്പാർട്ട്മെന്റ് നേതൃത്വം കൊടുത്തുകൊണ്ട് നടപ്പാക്കിയ ഒരു പദ്ധതി ഉണ്ടായിരുന്നു കേരളത്തിൽ, ഓപ്പറേഷൻ പി ജി എൻ എന്ന ആ ആ പദ്ധതി. അതായത് മദ്രസകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ചെറുപ്പക്കാരെ തീവ്രവാദത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ വേണ്ടി പോലീസ് ഡിപ്പാർട്ട്മെന്റ് നടപ്പാക്കിയ ഒരു പദ്ധതിയാണ്. I G ആയിരുന്ന മുഹമ്മദ് യാസനായിരുന്നു അതിൻ്റെ തലവൻ കേരളത്തിൽ. അക്കാര്യം പിണറായി വിജയൻ പിന്നീട് ഈ കഴിഞ്ഞ രണ്ട് വർഷം മുൻപ് പത്രസമ്മേളനത്തിൽ പരസ്യമായിട്ട് പ്രകടി പറയുകയും ചെയ്തു.
ശരിയാ.
അതിലൂടെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് പുറത്ത് പറഞ്ഞത് പത്ത് എഴുന്നൂറോളം ചെറുപ്പക്കാര് തീവ്രവാദ പരിശീലനം കിട്ടുന്നതിന് വേണ്ടി ഐ എസിൽ ചേരുന്നതിനോ അല്ലെങ്കിൽ തീവ്രവാദ ക്യാമ്പുകളിൽ പോകുന്നതിനോ തീവ്രവാദ സംഘടനകൾ ജോയിൻ ചെയ്യുന്നതിനോ ഒക്കെ തയ്യാറായി നിന്ന ചെറുപ്പക്കാരെ ഞങ്ങൾക്ക് പിന്തിരിപ്പിക്കാൻ കഴിഞ്ഞു എന്നാണ്.
എന്ന് വെച്ചാൽ അവര് പോലീസ് ഫോക്കസ് ചെയ്തത് എവിടെയാണ്? മദ്രസകളിലാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മളത് വായിച്ചെടുക്കേണ്ടത് എന്താണ്? മദ്രസകളിലൂടെയാണ് തീവ്രവാദത്തിലേക്കുള്ള റിക്രൂട്ട്മെന്റ് നടക്കുന്നത് എന്ന് തന്നെയാണ്. ഈ കാര്യം നമ്മൾ കാണാതിരുന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് മദ്രസകൾ ശക്തമായ നിരീക്ഷണത്തിന് വിധേയമാകണം. മദ്രസകളിൽ പഠിപ്പിക്കുന്നത് എന്താണ്? ഇപ്പം നോക്കൂ, നമ്മുടെ ഈ ജനറൽ വിദ്യാഭ്യാസത്തിൽ പോലും അങ്ങനെ പഠിപ്പിക്കാൻ അവസരം കിട്ടിയപ്പോൾ എന്ത് പഠിപ്പിച്ചു എന്നുള്ളത് നമുക്ക് ചക്കരപ്പറമ്പിലെ പീസ് ഇന്റർനാഷണൽ സ്കൂളിലെ സംഭവം നമ്മുടെ ഓർമ്മയിലുണ്ട്.
അതെ
രണ്ടാം ക്ലാസ്സിലെ കുട്ടിയോട് എന്താണ് ചോദ്യ പഠിപ്പിച്ചത്? രണ്ടാം ക്ലാസ്സിലെ കുട്ടിക്ക് ആക്ടിവിറ്റി എന്ന ഭാഗത്തിൽ കൊടുത്തത് നിങ്ങൾ നിങ്ങളുടെ സഹപാഠികളെ മതം മാറ്റണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരോട് പറയേണ്ടത് എന്തൊക്കെയാണ്, അവരോട് എന്താണ് ആദ്യം ഉപേക്ഷിക്കേണ്ടത്, അല്ലെങ്കിൽ അവർ ചെയ്യേണ്ടത് എന്തൊക്കെയാണ് എന്നുള്ളത് എഴുതിത്തരാൻ പറയുകയാണ്.
അതെ
അപ്പൊ നോക്കൂ, കുട്ടികളിൽ ഇങ്ങനെ മതവിദ്വേഷവും മതാന്ധതയും മതഭ്രാന്തും ചെറുപ്പത്തിലെ തന്നെ കുത്തിവെക്കുന്ന സമ്പ്രദായം അത് നമുക്ക് എങ്ങനെ ഇല്ലാതാക്കാൻ കഴിയും? അവിടെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ കതിരിൽ വളം വെച്ചിട്ട് കാര്യമില്ല.
അതെ
ചെറുപ്പം പതിനെട്ടും പത്തൊമ്പതും ഇരുപതും വയസ്സായി അവർ തീവ്രവാദ സംഘടനകളിൽ ചാവേറുകളായി മാറിക്കഴിഞ്ഞിട്ടുള്ള ശുശ്രൂഷയല്ല ആവശ്യം. കതിരിൽ വളം വയ്ക്കാതെ യഥാർത്ഥത്തിൽ ചെറുപ്പത്തിലെ തന്നെ, അതായത് ബാല്യത്തിൽ തന്നെ ആ കുട്ടികൾക്ക് കിട്ടുന്ന പഠനം എന്താണ്, മതവിദ്യാഭ്യാസം എന്താണ്, അവരെന്ത് പഠിക്കുന്നു, അതിനെ ഈ ഉസ്താദുമാര് ചില നടത്തുന്ന പ്രസംഗങ്ങളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുമ്പോൾ തന്നെ നമുക്കറിയാം, അത്തരം പ്രസംഗങ്ങൾക്ക് ഉടനെ തന്നെ വൺ ഫിഫ്റ്റി ത്രീ അനുസരിച്ച് കേസെടുക്കേണ്ട പ്രസംഗങ്ങളാണ്.
അതെ.
ഏതെങ്കിലും തരത്തിൽ അവരെ പ്രതികളാക്കിയിട്ടുണ്ടോ? ഏതെങ്കിലും
ഈ അണ്ടിമുക്ക് ശാഖയിൽ എന്താണ് അവിടെ വരുന്ന കുട്ടികളുടെ മനസ്സിലേക്ക് കുത്തിവെക്കുന്നതെന്ന് ഒന്ന് ഒന്ന് വെളിപ്പെടുത്തണം. കാരണം പല ആർ എസ് എസിന്റെ നേതാക്കന്മാർ ആ ആശയങ്ങൾ വെടിഞ്ഞ് പുറത്തേക്ക് വന്നവർ ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുള്ളത്. എന്തായാലും ഈ വിഷപ്പാമ്പ് നിരന്തരം ഇങ്ങനെ ഇരുന്നുകൊണ്ട് വിഷം തുപ്പുന്നത് ഇതുപോലുള്ള സെപ്റ്റിക് ടാങ്കിനകത്ത് ഇരുന്നുകൊണ്ടാ. ഈ കൂടെ വന്നിരിക്കുന്ന ആൾക്കാരൊക്കെ വലിയ മഹാന്മാരാണ്. ഒന്ന് എക്സ് മുസ്ലിം എന്ന് അവകാശപ്പെടുന്ന ആരിഫ് ഹുസൈൻ എന്ന് പറഞ്ഞ ഒരു ഒന്നാം തരം തെണ്ടി, മറ്റൊന്ന് ഇതിന്റെ ആങ്കറായിട്ടുള്ള അതിലും വലിയ ഒരു ഊള. എന്തായാലും ഇവന്മാരെല്ലാരും കൂടി ഇരുന്നുകൊണ്ട് കാലം കുറേയായി ഈ മദ്രസയിൽ പഠിപ്പിക്കുന്നത് തീവ്രവാദമാണ്, മദ്രസയിൽ നിന്ന് പഠിച്ചിറങ്ങുന്നവരാണ് ഈ തീവ്രവാദത്തിലേക്ക് പോകുന്നത്, തോന്നിവാസവും തെമ്മാടിത്തരവും തെണ്ടിത്തരവും പറയുന്ന ഇതുപോലുള്ള പരമനാറികൾക്കെതിരെ ഈ കേരളത്തിലെ പൊതുസമൂഹം ഒന്നടങ്കം ഒന്നിക്കേണ്ട ഒരു സമയം അധികരിച്ചിരിക്കണം. കാലം കുറേയായി ഇവൻ ഇങ്ങനെ ഇരുന്നുകൊണ്ട് പേപ്പട്ടി കുരയ്ക്കുന്ന കണക്ക് ഈ ചാനലിനകത്ത് വന്നിരുന്നുണ്ട് ഇത്തരത്തിലുള്ള പോക്കൃത്തരങ്ങൾ പറയാൻ തുടങ്ങിയിട്ട്. ഇവിടുത്തെ മതപണ്ഡിതന്മാരും അല്ലെങ്കിൽ ഇവിടുത്തെ മറ്റ് ആൾക്കാർ ഇവരൊക്കെ വെല്ലുവിളിക്കണം, ഈ മദ്രസയിലേക്ക് വരണം, മദ്രസയിൽ വന്ന് ഇരുന്ന് അവിടെ കുട്ടികളെ പഠിപ്പിക്കുന്നത് എന്താണ് എന്ന് നീ ബോധ്യപ്പെടണം. കാരണം നിനക്കൊക്കെ അതുപോലെ അടിസ്ഥാനമായിട്ടുള്ള ഒരു ഒരു മതവിദ്യാഭ്യാസം ലഭിക്കാത്തതിന്റെ കുറവാണ് നീയൊക്കെ ഇവിടെ വന്നിരുന്നിട്ടായിട്ടാണ് ഈ മദ്രസയിൽ ഈ മതവിദ്യാഭ്യാസം നടക്കുന്നത്. മദ്രസയിൽ പഠിച്ചതിന്റെ പേരിൽ ഏതെങ്കിലുമൊക്കെ ഒരുത്തൻ ഈ പറഞ്ഞ തീവ്രവാദ ലിസ്റ്റിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അത് മുഴുവൻ ഇവിടുത്തെ സമുദായത്തിന്റെ തലയിൽ വെച്ച് കെട്ടാൻ ശ്രമിക്കുന്ന നിന്നെപ്പോലുള്ള പരമനാറികളാണ് ആ സമുദായത്തിന്റെ തന്നെ ഏറ്റവും വലിയ ശാപമെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്തായാലും എൻ്റെ ഈ വീഡിയോ കണ്ടിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട ഹൈന്ദവ സഹോദരങ്ങൾക്ക് അത് മനസ്സിലാകും. കാരണം ഇവനെയൊന്നും അവർ ഏഴയിലത്ത് പോലും അടുപ്പിച്ചിട്ടില്ല എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കണം. മതത്തിൽപ്പെട്ടവരാണെങ്കിലും ഈ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നുള്ള ഏറ്റവും വലിയ ഒരു തെളിവ് തന്നെയാണ് നൂറ് വർഷം തികയ്ക്കാൻ പോകുന്ന ആർ എസ് എസ് ആയിക്കോട്ടെ, ഇനി കാസ ആയിക്കോട്ടെ, ഇനി മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള മറ്റു തീവ്രവാ ചിന്തിക്കുന്ന സംഘടനകളായിക്കോട്ടെ, ഈ ജനങ്ങളൊന്നും അവരിത് സ്വീകരിച്ചിട്ടില്ല. അതാണ് കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ജനം, അതാണ് കേരളത്തിന്റെ മതസൗഹാർദ്ദം. ഇതിനെ തകർക്കാൻ നീയല്ല, നിന്റെയൊക്കെ അപ്പുറത്തോൻ വിചാരിച്ചാൽ പോലും ഈ കേരളത്തിൽ അത് നടക്കില്ല എന്ന് മാത്രമേ പ്രിയപ്പെട്ട പ്രേക്ഷകരെ എനിക്ക് ഈ വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളൂ. എന്നാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കാം. മറ്റൊരു വീഡിയോ കാണാൻ ശുഭപ്രതീക്ഷ. നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.